അമ്മയുടെ സ്നേഹം മനസ്സിലാക്കാൻ നമുക്കൊന്നും ആരും വീഡിയോ ഒന്നും കാണേണ്ട ആവശ്യമില്ല. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ? പക്ഷേ എന്നാലും ചില വീഡിയോസ് നമ്മുടെ നെഞ്ചത്തിന് സ്ട്രൈക്ക് ചെയ്യും. അത്രയും നല്ല വീഡിയോ. അതിൻ്റെ അവസാനം കാണാതെ പോരുതേ, കണ്ടോക്കി.
അമ്മ, ഇത് രണ്ടെണ്ണം ഉള്ളത്, അഞ്ചാറെണ്ണം വറുത്താണല്ലോ.
മോനെ, നാലെണ്ണമാണ് വറുത്തത്. അതിൽ രണ്ടെണ്ണം അപ്പന് തന്നു, രണ്ടെണ്ണം മോനും തന്നു. ഇനിയില്ല.
എന്താ എൻ്റെ കൂടി അത് പഴംപൊരി കേട്ടാ, അത് അമ്മയ്ക്ക് കൊടുക്കണം. മുട്ടോജിനെ നീ കഴിച്ചോട്ടാ. എടാ, അമ്മയ്ക്ക് കൊടുക്കണത്, നിനക്ക് മുട്ടോജി ഉണ്ടെന്ന്.
അമ്മ ഇന്ന് മുട്ട കഴിച്ചാ ഞങ്ങൾക്ക് പഴംപൊരി വേണം.
ഞാനേ ചായ എടുത്തോണ്ട് വരാം.
എടാ, നീ എന്ത് പണിയാണ് കാണിച്ചത്? അമ്മയ്ക്ക് മേടിച്ചിട്ടുണ്ടോ നല്ല പഴംപൊരി? നിനക്ക് നീ മുട്ടോജി കഴിക്കുള്ളൂ, അത് ഞാൻ നിനക്ക് മുട്ടോജി മേടിച്ചിട്ടുണ്ടെന്ന് അത് അപ്പഴേക്ക് കൊടുത്ത് കഴിച്ചു. എടാ, നല്ലൊരു ഭക്ഷണം വെച്ച് ഞാണ്ടല്ല, അവൾക്ക് ഇഷ്ടമായിരിക്കുള്ളൂ, എന്നാലും അവളത് കഴിക്കൂല. നമുക്കെടുത്ത് വിളമ്പി വെച്ച് തരും. വല്ല പൊട്ടും പൊടി എടുത്ത് അവളെടുത്തുകൊണ്ട് പോകും. ഒരു കറി വെച്ച് കഴിഞ്ഞാൽ, ഒരു മീൻ വറുത്ത് കഴിഞ്ഞാൽ പോലും നമുക്ക് കൊണ്ട് വെച്ച് തരും, അവളെടുക്കൂല. അത് അവൾക്ക് ഇഷ്ടമല്ലാണ്ടൊന്നല്ല, അത് നമ്മൾ കഴിച്ചോണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് വിളമ്പി തന്നെ. അമ്മ പറയൂല അമ്മയ്ക്ക് ഇത് വേണം അത് വേണമെന്ന് അമ്മ പറയൂല. അപ്പൊ നമ്മൾ കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ? എടാ, പെട്ടെന്ന് അപ്പനില്ലാണ്ടായി കഴിഞ്ഞാലേ പിന്നെ അമ്മയ്ക്ക് നീയല്ലേ ഉള്ളൂ.
അപ്പനെന്തിനാ അങ്ങനെയൊക്കെ പറയണത്?
എടാ, അത് അങ്ങനെ സംഭവിക്കണായിരുന്നു. ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ മരിക്കും, അതെപ്പോണേലും സംഭവിക്കും. അപ്പൊ അമ്മയുടെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ട നീയല്ലേ? അപ്പൊ നീ അറിഞ്ഞിരിക്കേണ്ട അമ്മയുടെ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. ഇപ്പൊ മോൻ ചെയ്തതിനപ്പം കുറ്റം പറയണമെന്നല്ല, മോനത് അറിയില്ല ശരിക്കും എന്താണ് ഏതാണെന്ന് മോൻ അറിയില്ല. എന്നാലും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി അപ്പൊ പറയണം. മനസ്സിലായോ മോനെ? അവിടെ
പഴംപൊരിക്ക് കയ്പുണ്ടല്ലോ അമ്മ. ആ, കഴിച്ചോ. കഴിക്കുന്ന എനിക്ക് വേണ്ട, അമ്മ കഴിച്ചോ.
ഇനി കയ്പൊന്നുമില്ലല്ലോ, കയ്പൊന്നുമില്ല.
കഴിച്ചോ?